നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു മാസം കൂടി കൂടുതൽ അനുവദിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും അറസ്റ്റുകൾ കൂടുതൽ ഉണ്ടാകും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന അതിസുപ്രധാനമായ ചില വിവരങ്ങൾ പുറത്തുവരുന്നു. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയാണ് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ എ ഡി ജി പി ആയ എച്ച് വെങ്കടേഷിന് അദ്ദേഹം കത്ത് നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പൊതുജന മധ്യത്തിൽ വിളിച്ചു പറയാൻ കഴിയാത്ത അത്ര സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രഹസ്യ സ്വഭാവമുള്ള വിശ്വാസയോഗ്യമായ ചില തെളിവുകളാണ് Ramesh Chennithala A D G P H വെങ്കടേഷിന് കൈമാറിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ താൻ മൊഴി നൽകാൻ തയ്യാറാണ്. കോടതിയിലോ അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട ഏത് സ്ഥാപനത്തിലോ വന്ന് താൻ നേരിട്ട് മൊഴി നൽകാൻ തയ്യാറാണ് എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള സുപ്രധാനമായ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാഫിയകൾ ബന്ധപ്പെട്ടിരിക്കുന്നു. വൻ റാക്കറ്റ് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി സഹകരിച്ചിരിക്കുന്നു. അഞ്ഞൂറ് കോടി രൂപയുടെ ഇടപാടാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്നുകൂടി രമേശ് ചെന്നിത്തല തന്റെ കത്തിൽ വ്യക്തമാക്കുന്നു. A D G P H വെങ്കടേഷിന് നൽകുന്ന ഈ കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഇടങ്ങളിൽ എന്തൊക്കെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്, ആര് വഴിയാണ് ഇടപാട് നടന്നത് എന്നുള്ള സുപ്രധാനമായ എല്ലാ രേഖകളും തെളിവുകളും താൻ തയ്യാറാണ്, തരാൻ തയ്യാറാണ് എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ തീർത്തും ഇത് അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പരത്തുന്ന വാർത്തയല്ല എന്നുകൂടി പറയപ്പെടുമ്പോൾ തീർച്ചയായും ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പുതിയൊരു മാനം കൈവരുന്നു. ഇത്രയും നാൾ അറിഞ്ഞതല്ല, അതിലുപരിയായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത് എന്ന് പറയുമ്പോൾ പിടിച്ചതിലും വലുതാണ് അളയിലിരിക്കുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നു. ഞെട്ടുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്ന, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന, കോന്നി എം എൽ എ ആയിരുന്ന പത്മകുമാറിനെയും എൻ വാസുവിനെയുമെല്ലാം, അതായത് സി പി എമ്മിന്റെ സമുന്നതരായ എം എൽ എയും സമുന്നതരായ നേതാക്കളെയുമെല്ലാം എസ് ഐ ടി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതോടുകൂടി നാളിതുവരെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആറ് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഏഴാമൻ ആരായിരിക്കും എന്നുള്ള, ആരെയാണ് ഇനിയും എസ് ഐ ടി അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള അഭ്യൂഹങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് ഐ ടിക്ക് അനുവദിച്ചിരുന്ന സമയം കഴിയുന്നത്. എന്നാൽ ഒരു മാസത്തെ സമയം കൂടി അധികമായി എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്നു. ഈ മാസം, അതായത് ഡിസംബർ മാസത്തിൽ തന്നെ എസ് ഐ ടിക്ക് സമ്പൂർണ്ണമായ വിവരങ്ങൾ കൈമാറി ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അത് കൈമാറണം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ളിൽ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സമുന്നതരായ ആളുകൾ അടക്കമുള്ള ആളുകളിലേക്ക് അന്വേഷണം ചെല്ലും, പല ഉന്നതരെയും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിലാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. ഇതുവരെ അറിഞ്ഞതൊന്നുമല്ല, ഇനി വലിയ സംഭവങ്ങൾ പുറത്തു വരാനിരിക്കുന്നു. അതിന്റെ കൃത്യമായ തെളിവുകൾ തന്റെ കയ്യിലുണ്ട്, രേഖകൾ താൻ സമർപ്പിക്കാം.
എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ആര് വഴിയാണ്, എവിടെ വച്ചാണ് ഇത് ഇടപാട് നടന്നിരിക്കുന്നത്, ആളുടെ പേര് താൻ പറയാം. തനിക്ക് ഇത്രയും വിശ്വാസയോഗ്യമായ വിവരം നൽകിയ വലിയൊരു വ്യവസായിയുണ്ട്. ഈ വ്യവസായിക്ക് അറിയാം എവിടെയാണ് ഇത് വിൽക്കപ്പെട്ടത് എന്നുള്ളത് അറിയാം. ഈ വ്യവസായി തന്നെ എസ് ഐ ടിയുടെ മുന്നിൽ നേരിട്ട് വന്ന് മൊഴി തരാൻ തയ്യാറാണ് എന്നുകൂടി രമേശ് ചെന്നിത്തല അടിവരയിട്ട് തന്റെ കത്തിൽ പറയുമ്പോൾ തീർച്ചയായും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നു, പുതിയ വിവാദങ്ങൾ ഉടലെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് രമേശ് ചെന്നിത്തല പുറത്തുവിട്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും അർത്ഥഗർഭമായ മൗനമോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചില വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതല്ലാതെ രമേശ് ചെന്നിത്തല കൃത്യമായി ഈ വിവരത്തിൽ ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. എന്നാൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിർണായകമായ തെളിവുകളാണ് എസ് ഐ ടിയുടെ എ ഡി ജി പി ആയ എച്ച് വെങ്കടേഷിന് നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പുതിയൊരു മാനത്തിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള കിടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി കടന്നു ചെല്ലും എന്നുള്ളൊരു ഘട്ടത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം പിന്നീട് മന്ദീഭവിക്കുന്നത് കണ്ടത്. തുടർന്ന് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും മറ്റ് നടപടികളിലേക്ക് എസ് ഐ ടി പോകുന്നതായി കാണാൻ കഴിയുന്നില്ല. എന്നാൽ രമേശ് ചെന്നിത്തലയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് കൂടി സി പി എമ്മിനകത്ത് തന്നെ ഇപ്പോൾ ആശങ്കകൾ രൂപം കൊണ്ടിരിക്കുന്നു. എ കെ ജി സെന്ററിന്റെ തലയിൽ തീ പടർത്തിക്കൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തല ഇത്രയും നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ അഞ്ഞൂറ് കോടി രൂപയ്ക്കാണ് ശബരിമലയിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണം വിൽപ്പന നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആര് വഴിയാണ് വിൽപ്പന നടന്നിരിക്കുന്നത് എന്നുള്ളതെല്ലാം താൻ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. തനിക്ക് കൃത്യമായ ഉറവിടങ്ങളിൽ നിന്നും അതിന്റെ വാർത്തകൾ, രേഖകൾ, തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. താനും ഈ വിഷയത്തിൽ തന്റേതായ രീതിയിൽ, അതായത് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് അത് തിരിച്ചറിയുവാനുള്ള ചില സംവിധാനങ്ങളുണ്ട്. കെ ഫോണുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ അദ്ദേഹത്തിന് സുപ്രധാനമായ വിവരങ്ങൾ നേരത്തെ ചോർന്നു കിട്ടിയിരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് വിസ്മരിക്കാതെ തന്നെയാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ രമേശ് ചെന്നിത്തല പുറത്തുവിടുന്നത്. അതായത് തന്റേതായ ഒരു അന്വേഷണ രീതിയിലൂടെ തനിക്ക് നിർണായകമായ പല വിവരങ്ങളും തെളിവുകളും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നു എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ അത് എസ് ഐ ടിയുടെ തലവനായ എച്ച് വെങ്കടേഷിന് നൽകാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ പുതിയൊരു മാനത്തിലേക്ക്, നിർണായകമായ വഴിത്തിരിവിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള കടക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരവസരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഭാഷ് കപൂറിനെ പോലുള്ള അന്താരാഷ്ട്ര വിഗ്രഹ റാക്കറ്റുകളിൽ പെടുന്ന ആളുകൾ ഇത്തരം സംഭവങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലുകൾ വരുന്നത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നതരും ദേവസ്വം വകുപ്പിലെ ഉന്നതരുമെല്ലാം ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയാണ് നടന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും മുഖ്യമന്ത്രിയായ പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരുമൊന്നും അറിയാതെ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ശബരിമല സന്നിധാനത്തിൽ നിന്നും ഇതുപോലുള്ള സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അടക്കം നിരവധി ഉന്നതരായ നേതാക്കൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല ഇത്തരം നിർണായകമായ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇനിയും ഈ വിഷയത്തിൽ എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.